ഉപരാഷ്ട്രപതി രാജിവെച്ചിരിക്കുന്നു. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ശശി തരൂർ ഉപരാഷ്ട്രപതിയാകുമെന്നാണ്. പക്ഷേ ഇപ്പോൾ മറ്റൊരു മലയാളിയാണ് ആ സ്ഥാനത്തേക്ക് വരുന്നതെന്നാണ് കേട്ടത്. ശശി തരൂരിന് ആ സ്ഥാനം ലഭിക്കില്ലെന്നും കേൾക്കുന്നു.
പിഞ്ചേട്ടൻ ഇന്നലെ ഘോരഘോരം വാദിക്കുന്നുണ്ടായിരുന്നല്ലോ ശശി തരൂരായിരിക്കും അടുത്ത ഉപരാഷ്ട്രപതി എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ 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 തരൂരിന് ഒരുപാട് കടമ്പകളുണ്ട്.
അല്ല,
കോൺഗ്രസിൽ നിന്ന് ഒന്നുകിൽ പുറത്താക്കണം, അല്ലെങ്കിൽ പോകണം. കൂറുമാറ്റ നിരോധന നിയമപ്രകാരമൊക്കെ അതിൽ ഒരുപാട് ചടങ്ങുകൾ ബാക്കിയുണ്ട്.
ഈ കേന്ദ്ര ബി ജെ പിക്ക് കൃത്യമായ അജണ്ടയുണ്ട്.
ഉം.
ഇപ്പോൾ ശശി തരൂരാണെങ്കിൽ പോലും ശശി തരൂരിനെ ബി ജെ പിയിൽ നിന്ന് അടർത്തിക്കൊണ്ടുപോയിട്ട് ഉപരാഷ്ട്രപതിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ വരുന്ന കുറേ നിയമപ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ കോൺഗ്രസ് ഒന്നുകിൽ ശശി തരൂരിനെ പുറത്താക്കണം, അല്ലെങ്കിൽ അത്രമാത്രം കാരണങ്ങൾ കൊണ്ട് ബി ജെ പിക്ക് ശശി തരൂരിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന സാഹചര്യം വരണം. ശശി തരൂർ ബി ജെ പിയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ എല്ലാം പ്രധാനമന്ത്രിയായിട്ടുള്ള ബി ജെ പി നേതാവ് കൂടിയായിട്ടുള്ള നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട് ഈ അടുത്ത കാലങ്ങളിലായിട്ട് കുറേ സംസാരങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. പക്ഷേ നരേന്ദ്രമോദി ശരിയല്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ ശരിയല്ല എന്ന് പറഞ്ഞ് മുൻപ് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ് ശശി തരൂർ.
ഉം.
അപ്പോൾ അങ്ങനെ ലേഖനങ്ങളും പുസ്തകങ്ങളും ഒക്കെ ആയിട്ട് ബി ജെ പി സർക്കാരിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് മുൻപ് എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ പ്രതികരിച്ചിട്ടുള്ള ഒരു വ്യക്തി കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് തൻ്റെ നിലപാടുകളെല്ലാം മാറ്റി, നിലപാടുകളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിക്കുണ്ടായ മാറ്റത്തെക്കുറിച്ച് നമുക്കെല്ലാവരും ചർച്ച ചെയ്യുമ്പോൾ അത് ബി ജെ പിയോട് അടുക്കാനുള്ള ഒരു മാറ്റമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.